വായിക്കാറുണ്ടോ നിങ്ങൾ? വായനാശീലം വളരെ നല്ല ഒരു ശീലമാണ്. ഞങ്ങളുടെയൊക്കെ കുട്ടിക്കാലത്ത് ഒരുപാട് കൂട്ടുകാരുമൊത്ത് ഒരുപാട് കളികൾ ഞങ്ങൾ കളിച്ചിരുന്നു. അതുപോലെ നല്ല ഒരു കൂട്ടായിരുന്നു പുസ്തകങ്ങൾ. ഒരുപാട് പുസ്തകങ്ങൾ ഞങ്ങൾ വായിച്ചിരുന്നു. ബാലരമ, പൂമ്പാറ്റ, ലാലുലീല, ബാലമംഗളം. അതിലൂടെയൊക്കെ നമുക്ക് ഒരുപാട് പുതിയ പുതിയ വാക്കുകൾ കിട്ടി. എങ്ങനെ നല്ല ഉച്ചാരണത്തോടെ വായിക്കാമെന്ന് പഠിച്ചു. എൻ്റെ അമ്മ എന്നെ കൊണ്ട് ഒരുപാട് കഥകൾ വായിപ്പിക്കുമായിരുന്നു. അതൊക്കെ അധ്യാപക വൃത്തിയിൽ ഞങ്ങൾക്ക് ഒരുപാട് അനുഗ്രഹമായി തീർന്നിട്ടുണ്ട്. നിങ്ങളും വായിക്കണം കേട്ടോ. ഒരുപാട് ബുക്കുകൾ വായിക്കണം. ഒരുപാട് പുസ്തകങ്ങളിലൂടെ ഒരുപാട് വാക്കുകൾ, നല്ല നല്ല ആശയങ്ങൾ പരിചയപ്പെടണം.
benefits of reading, വായനയുടെ ഗുണങ്ങൾ. ഇൻക്രീസസ് മെമ്മറി പവർ, കോൺസെൻട്രേഷൻ, ഓർമ്മശക്തി, ശ്രദ്ധ എന്നിവ കൂട്ടുന്നു. ഗിവ്സ് ഇൻഫർമേഷൻ, നോളജ്, വിവരങ്ങൾ, ജ്ഞാനം എന്നിവ നൽകുന്നു. ഗുഡ് കമ്മ്യൂണിക്കേഷൻ സ്കിൽസ്, നല്ല ആശയവിനിമയ കഴിവ്. Empathy, understanding ability, good personality development, സഹാനുഭൂതി, മറ്റുള്ളവരെ മനസ്സിലാക്കാനുള്ള കഴിവ്, നല്ല വ്യക്തിത്വ വികസനം. റിമൂവ്സ് അൺവാണ്ടഡ് തോട്ട്സ്, അനാവശ്യ ചിന്തകൾ ഒഴിവാക്കുന്നു. Gets a lot of vocabulary, different kinds of usages, comprehension skills, ധാരാളം വാക്കുകൾ, വിവിധ പ്രയോഗങ്ങൾ വിവരിക്കാനുള്ള കഴിവ് എന്നിവ ലഭിക്കുന്നു. Helps to present our thoughts and ideas beautifully through words. നമ്മുടെ ചിന്തകളും ആശയങ്ങളും ഭംഗിയായി അവതരിപ്പിക്കാൻ സഹായിക്കുന്നു.
പറഞ്ഞത് മറക്കരുത്. എല്ലാവരും പുസ്തകങ്ങൾ ഒരുപാട് വായിക്കണം. നല്ല നല്ല കഥകൾ, നല്ല നല്ല ആശയങ്ങൾ മനസ്സിൽ ഉറപ്പിക്കണം.